അമ്മ, രാവിലെ എന്താ പരിപാടി?
ഇച്ചിരി കൊഞ്ചുണ്ടായിരുന്നു, അത് വറക്കാമെന്ന് വിചാരിച്ചു.
എന്നാ പിന്നെ തുടങ്ങിയാലോ?
പിന്നെന്താ, തുടങ്ങാം.
കൊഞ്ച് വറക്കുന്നതിന് വേണ്ടി നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൊഞ്ചുണ്ടായിരുന്നു, പക്ഷേ പൊളിച്ച് വന്നപ്പം കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മസാലകൾ ഓരോന്നായിട്ടിടാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. കറിവേപ്പ് നമുക്ക് സ്വന്തമായിട്ടുള്ളതുകൊണ്ട് നമ്മളെല്ലാത്തിനും കറിവേപ്പില ഇടും. ഓക്കെ, നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കൊഞ്ച് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. അത് നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പതുക്കെ അതിൻ്റെ കളറ് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ കൊഞ്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊഞ്ച് ഫ്രൈ റെഡി. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം.